ഫെബ്രുവരി 2 നമ്മുടെ കർത്താവിൻ്റെ കാഴ്ചവെപ്പ്. ക്രിസ്തുമസ് കഴിഞ്ഞ് ഇന്ന് 40-ാം ദിവസമാണ്. മോശയുടെ നിയമമനുസരിച്ച് തൻ്റെ ശുദ്ധീകരണത്തിനും കടിഞ്ഞൂൽപുത്രനെ കാഴ്ച സമർപ്പിക്കുന്നതിനുമായി കന്യകാമറിയം ജറുസലേം ദേവാലയത്തിലെത്തി. ഒരു സ്ത്രീ ഒരാൺകുട്ടിയെ പ്രസവിച്ചാൽ 40-ാം ദിവസം ശുദ്ധീകരണത്തിനായി അവൾ 1 വയസ്സുള്ള ഒരു കുഞ്ഞാടിനെ ഹോമബലിക്കും ഒരു പ്രാവിൻ കുഞ്ഞിനെയോ ചെങ്ങാലിയെയോ പരിഹാരബലിക്കും വേണ്ടി സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് പുരോഹിതനെ ഏൽപ്പിക്കണമെന്നും ആട്ടിൻകുട്ടിയെ സമർപ്പിക്കാൻ കഴിവില്ലെങ്കിൽ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ചെങ്ങാലിയെയോ കാഴ്ചവെക്കണമെന്നുമായിരുന്നു മോശയുടെ നിയമം. ലേവ്യരുടെ പുസ്തകം 12:6 പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. കടിഞ്ഞൂൽപുത്രനെ കർത്താവിന് പ്രതിഷ്ഠിച്ച് ഒരു സംഖ്യ വീണ്ടെടുപ്പ് വിലയായി കൊടുക്കണം. മോശയുടെ നിയമം പരിപൂർണമായും മറിയവും യൗസേപ്പും അനുസരിച്ചു. ദരിദ്രരുടെ കാഴ്ചയാണ് അവർ സമർപ്പിച്ചത്. 5 ഷെക്കൽ കൊടുത്ത് കുട്ടിയെ വീണ്ടെടുത്തു. യഹോവ ആവശ്യപ്പെടുന്നതുവരെ മറിയം മകനെ വളർത്തുവാനുള്ള നിർദ്ദേശത്തോടെ കുട്ടിയെ പുരോഹിതൻ അമ്മയുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു. ശുദ്ധീകരണം നടത്തിയ പുരോഹിതൻ വൃദ്ധനായ ശെമയോനാണ്. രക്ഷകനെ കണ്ടിട്ടേ താൻ മരിക്കുള്ളൂവെന്ന് അദ്ദേഹം പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശത്താൽ ഗ്രഹിച്ചിരുന്നു. തന്നിമിത്തം തൻ്റെ ആശയും പ്രത്യാശയുമായ ശിശുവിനെ കയ്യിലെടുത്തപ്പോൾ ശെമയോൻ്റെ ആനന്ദം അതിൻ്റെ ഉച്ചിയിലെത്തി. അദ്ദേഹം ഇങ്ങനെ സ്തുതിച്ചു: കർത്താവേ, അങ്ങേ വാഗ്ദാനമനുസരിച്ച് അങ്ങേ ദാസനെ സമാധാനത്തോടെ വിട്ടയക്കണമേ. എന്തെന്നാൽ എല്ലാ ജനങ്ങളുടെയും മുമ്പാകെ അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതീയർക്ക് വെളിപ്പെടാനുള്ള പ്രകാശവും അങ്ങേ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വവുമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 29 മുതൽ 32 വരെയുള്ള വചനങ്ങളിലൂടെ നമുക്ക് ഇത് വ്യക്തവുമാണ്. ശെമയോൻ അവരെ ആശീർവദിച്ച ശേഷം മറിയത്തോട് പറഞ്ഞു: ഇതാ ഈ ശിശു ഇസ്രായേലിൽ അനേകരുടെ അധപതനത്തിനും അനേകരുടെ ഉന്നമനത്തിനും നിയുക്തമായിരിക്കുന്നു. അനേകർക്ക് എതിർപ്പിനുള്ള അടയാളമായിരിക്കും. അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും. ഒരു വാൾ നിന്റെ ഹൃദയത്തെ പിളർക്കുകയും ചെയ്യും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 34 മുതൽ 35 വരെയുള്ള വചനഭാഗത്തിലൂടെ നമുക്ക് മറിയത്തിൻ്റെ ഹൃദയവേദനയുടെ ആഴത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ആ പ്രവചന നിമിഷങ്ങളിലൂടെ പരിശുദ്ധ മറിയവും വിശുദ്ധ യോസേപ്പും കടന്നു പോകുമ്പോൾ അവർക്ക് അന്ന് അതിൻ്റെ ആഴമേറിയ അർത്ഥം വ്യക്തമായിട്ടുണ്ടാവില്ല. എന്നാൽ യേശുവിൻ്റെ പീഡാനുഭവവും മരണവും ഉത്ഥാനവുമെല്ലാം ഇതിന് സാക്ഷ്യം വഹിക്കുന്നു. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അനുസരണവും എളിമയും നമുക്ക് അനുകരിക്കാം. അങ്ങനെ ക്രിസ്തുവിന് അനുരൂപമായ ജീവിതം നമുക്ക് നൽകണമേ എന്ന് അപേക്ഷിക്കാം.